കാലം തെറ്റി പറയുന്ന ഒരു കഥയായിരിക്കും ഇത്. ചില അസമയത്തെ മഴയുള്ള രാത്രികളിൽ ഇത്തരത്തിലുള്ള കഥകൾ ആത്മാവിൽ നിന്ന് പുറത്തേക്ക് വരും. അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. Why Argentina in this formidable position എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് അർജന്റീന ഇത്രയും കരുത്തുള്ള, ഇത്രയും ഭീമാകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കഥ പറയാനുണ്ട്. അർജന്റീനയുടെ മുന്നിൽ ഇപ്പോൾ ഏത് ടീം പെട്ടുപോയാലും അവരെ ചവിട്ടി അരയ്ക്കാനുള്ള കെൽപ്പും മനക്കരുത്തും ഈ ടീമിനുണ്ട്. ഈ ടീമിന്റെ ഏറ്റവും വലിയ യു എസ് പി എന്താണെന്നാൽ ആ പതിനൊന്ന് പേരുടെയും വിന്നിംഗ് മെന്റാലിറ്റി തന്നെയാണ്. ഒരേ ചിന്താഗതിയും ഒരേ വേവ്ലെങ്തും ഒരേ ആറ്റിറ്റ്യൂഡുമുള്ള പതിനൊന്ന് താരങ്ങൾ സർവം സമർപ്പിച്ച് വിജയത്തിനായി പരിശ്രമിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അവർക്ക് അസാധ്യമായിട്ട് ഈ ഭൂഗോളത്തിൽ ഒന്നും തന്നെ ഇല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിയിക്കപ്പെട്ട ഉദാഹരണം തന്നെയാണ് അർജന്റീന നാഷണൽ ടീമിന്റെ വിജയം. ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് പലരിലേക്കും നമ്മൾ പങ്കുവെച്ച് നൽകേണ്ടി വരും. അതിലാദ്യത്തെ മനുഷ്യൻ ലിയോണൽ സ്കലോണി എന്ന അർജന്റീനയുടെ പരിശീലകൻ തന്നെയാണ്. കാരണം ലിയോണൽ സ്കലോണിയുടെ കയ്യിലേക്ക് അർജന്റീനയുടെ നാഷണൽ ടീമിനെ വെച്ചു കൊടുക്കുമ്പോൾ കാറും കോളും പെയ്തു തീർന്ന് ശവങ്ങൾ മണ്ണോടടിഞ്ഞു പോയ ഒരു ശ്മശാന മൂകമായ ടീമായിരുന്നു അർജന്റീന. അവിടുത്തെ ശവക്കല്ലറയിൽ ഓരോ താരങ്ങളിലും അല്ലെങ്കിൽ ഓരോ അണുവിലും വിത്ത് വിതച്ച് ശവക്കല്ലറയെ ഒരു പൂന്തോട്ടമാക്കി മാറ്റി അവിടെ വസന്തത്തിന്റെ വിജയം വിരിയിച്ചതിന്റെ യഥാർത്ഥ ഉത്തരവാദി ലിയോണൽ സ്കലോണി തന്നെയാണ്. പലരും ഇനി നാഷണൽ ടീമിലേക്ക് വരില്ല എന്ന് പറഞ്ഞുറപ്പിച്ച് സ്വന്തം ക്ലബ്ബുകളിലേക്ക് പലായനം ചെയ്തപ്പോൾ, ലയണൽ മെസ്സി വിരമിക്കൽ തീരുമാനമെടുത്തപ്പോൾ, പാടില്ല, നീ തിരികെ വരൂ, നിന്നെ അർജന്റീനയ്ക്ക് ആവശ്യമാണ്, നിനക്ക് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വ ബോധത്തിന്റെ മാറാലകളും മാറാപ്പുകളും ഇവിടെ ഉണ്ടായിരിക്കില്ല, നിനക്ക് സ്വതവേ സ്വതന്ത്രനായി അർജന്റീനയുടെ ഏത് സമയത്തും ഏത് പൊസിഷനിലും അഴിഞ്ഞാടാനുള്ള അവസരമുണ്ട്, ഇത് നിന്റെ ഉത്തരവാദിത്തമല്ല, നിന്റെ ആനന്ദമാണ്, നിന്റെ ആസ്വാദനമാണ് എന്ന് പറഞ്ഞ് ലയണൽ മെസ്സി ഉൾപ്പെടെയുള്ള താരങ്ങളെ കൊണ്ടുവന്നു. ലിയോണൽ സ്കലോണിക്ക് മുമ്പും അർജന്റീനയിൽ ലയണൽ മെസ്സി കളിച്ചിട്ടുണ്ട്. പക്ഷേ ലയണൽ സ്കലോണിക്ക് മുൻപ് അർജന്റീനയിലെ ലയണൽ മെസ്സിയുടെ മേൽ ഉത്തരവാദിത്തങ്ങളുടെ ഒരുപാട് ഭാരമുണ്ടായിരുന്നു. അതിന്റെ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ ഇടംകാല് പല തവണ വിറച്ച് ആകാശവാണി പോലെ പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ ശൂന്യാകാശത്തേക്ക് പറന്നു പോയ ചരിത്രമുണ്ട്. പക്ഷേ അവിടെയൊന്നുമില്ലാത്ത ഒരു എക്സ്ട്രാ ബൂസ്റ്റ് ലിയോണൽ സ്കലോണി എന്ന പരിശീലകന് ലയണൽ മെസ്സിയിലേക്ക് പകർന്നു നൽകാൻ കഴിഞ്ഞു. കാരണം മെസ്സിക്ക് വേണ്ടി പൊരുതാൻ പത്ത് പോരാളികൾ കളിക്കളത്തിൽ സദാ സന്നദ്ധരായിരുന്നു. അവർ ലയണൽ മെസ്സിയുടെ കൂടെ എന്തിനും ഏതിനും പോരാളികളെ പോലെ നിൽക്കാൻ തയ്യാറായിരുന്നു. അധികം ഉദാഹരണങ്ങളിലേക്ക് പോകണ്ട, അവരുടെ മെസ്സി അധികം ഉദാഹരണങ്ങളിലേക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. മെസ്സി പറയുന്നതിനപ്പുറം അവരുടെ താരങ്ങൾക്കില്ലെന്ന് മനസ്സിലാക്കുകയാണ്. മക്കലിസ്റ്ററിന്റെ ഉദാഹരണം തന്നെ എടുക്കാം. മക്കലിസ്റ്റർ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ എല്ലാവരും ജിഞ്ചർ എന്ന് വിളിച്ച് കളിയാക്കുമായിരുന്നു, എനിക്കത് തീരെ ഇഷ്ടമല്ല, എനിക്ക് വല്ലാത്ത ഇറിറ്റേഷൻ ആയിരുന്നു, ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആവുമായിരുന്നു, അവരോട് വാക്കുകൾ കൊണ്ട് പരുഷമായി പ്രതികരിക്കുമായിരുന്നു, ചിലപ്പോൾ കയ്യേറ്റം വരെ ചെയ്യുമായിരുന്നു. പക്ഷേ ഞാൻ ആ വിളിയിൽ, ആ പരിഹാസത്തിൽ അസ്വസ്ഥനാണ് എന്ന് മനസ്സിലാക്കിയ ശേഷം എൻ്റെ captain Lionel Messi team camp വിളിച്ചു ചേർത്ത് ഇനി ഇവനെ ജിഞ്ചർ എന്ന് വിളിച്ചാരും ആക്ഷേപിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ആക്സെപ്റ്റ് ചെയ്തു. പിന്നീട് ആരും എന്നെ ജിഞ്ചർ എന്ന് വിളിച്ചിട്ടില്ല. എനിക്ക് ടീമിൽ സ്വർഗം കിട്ടിയ അവസ്ഥയായിരുന്നു. ഇതുപോലെ കളിക്കളത്തിലെ പതിനൊന്ന് പേർക്കും സ്വർഗം ഒരുക്കി കൊടുക്കാൻ ലയണൽ മെസ്സി എന്ന നായകനും ലയണൽ സ്കലോണി എന്ന പരിശീലകനും കഴിഞ്ഞപ്പോൾ അർജന്റീനയുടെ ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമായിരുന്നു അവിടെ കുറിക്കപ്പെട്ടത്. ഡീപോളിന്റെ വാക്കുകൾ തന്നെ നമുക്ക് മറ്റൊരു ഉദാഹരണമായി എടുക്കാം. ലയണൽ മെസ്സിക്ക് വേണ്ടി ഞാൻ ചാവാൻ തയ്യാറാണ്, അദ്ദേഹത്തിന് വേണ്ടി എന്ത് യുദ്ധവും ജയിക്കാൻ ഞാൻ തയ്യാറാണ്, ലയണൽ മെസ്സിയുടെ പോരാളിയും ബോഡി ഗാർഡും അംഗരക്ഷകനും എല്ലാം ഞാനാകുമെന്ന് ഡീപോൾ പറയുമ്പോൾ എത്രമാത്രം തന്റെ നായകന്റെ കരുത്തിൽ അല്ലെങ്കിൽ തന്റെ നായകന്റെ സംരക്ഷണം തന്നിലായിരിക്കണമെന്ന ബോധ്യമുള്ള പോരാളിയുടെ മനസ്സുണ്ട്, എത്രമാത്രം വിന്നിങ് മെന്റാലിറ്റി ഉണ്ട്, എത്രമാത്രം വരിയൽ മൊറയിലുണ്ട് ഡീപോളിന് എന്നൊക്കെ ആ വാക്കുകളിൽ കൂടെ വ്യക്തമാണ്. ഓട്ടോമെന്റി ഉൾപ്പെടെയുള്ള താരങ്ങളുടെ കാര്യവും വ്യത്യസ്തമല്ല. പിന്നെ ഗോൾ കീപ്പറായിട്ടുള്ള എമിലിയാനോ മാർട്ടിനസിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കളിക്കുമ്പോൾ കാണുന്ന എമിലിയാനോ അല്ല നമ്മൾ അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ. അവിടെ മെസ്സിക്ക് വേണ്ടി പൊരുതുന്ന ഒരു പോരാളിയെ നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട് മെസ്സി ഇങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെസ്സി വളർന്നു വന്ന പാരമ്പര്യമൊക്കെ തന്നെയായിരിക്കാം. മെസ്സി ഒരിക്കലും സെൽഫിഷ് ആയിട്ട് അർജന്റീനൻ ടീമിൽ കളിച്ചിട്ടില്ല. അവിടെ ഉത്തരവാദിത്തങ്ങളുടെ മാറാലകളുള്ള മാറാലകൾ അദ്ദേഹത്തിനില്ല. ലയണൽ സ്കലോണി വരുന്നതിന് മുമ്പ് അർജന്റീനൻ ഡ്യൂട്ടി ലയണൽ മെസ്സിക്ക് നൽകുന്ന സമ്മർദ്ദം അതൊരു ജോലിയായിരുന്നു, ജോലി ഭാരമായിരുന്നു, കടമയായിരുന്നു. പക്ഷേ സ്കലോണി വന്നതിന് ശേഷം പതിനൊന്ന് താരങ്ങൾക്കും പോരാട്ടം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പോരാട്ടമായി മാറിയിരിക്കുകയാണ്. വിജയത്തിലും പരാജയത്തിലും പരസ്പരം കുറ്റപ്പെടുത്താതെ താരങ്ങളെ പരസ്പരം ഒരു കുടുംബം എന്ന പോലെ ചേർത്ത് നിർത്തുന്ന ലയണൽ സ്കലോണി എന്ന പരിശീലകന്റെ കീഴിൽ ബാഴ്സലോണയുടെ വണ്ടർ പീരീഡിൽ, ബാഴ്സലോണയുടെ പ്രൈം ടൈമിൽ താൻ അനുഭവിച്ച ആ കുടുംബത്തിന്റെ സുരക്ഷിതത്വ ബോധം, രക്ഷകർത്തൃ ബോധമെല്ലാം അനുഭവിക്കാൻ ലയണൽ മെസ്സിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് ലയണൽ മെസ്സിക്ക് അതൊരു കടമയോ ജോലിയോ ആയി മാറിയിരുന്നില്ല, തൻ്റെ ജീവിതത്തിന്റെ ആസ്വാദനം തന്നെയായിരുന്നു. ആ ആസ്വാദനം തന്നെയാണ് അർജന്റീനൻ ടീമിനെ ഇത്രമാത്രം പവർഫുൾ ആക്കി മാറ്റിയത്, ഇത്രമാത്രം ഫോമിഡബിൾ ആക്കി മാറ്റിയത്. അവിടെ സെൽഫിഷ് തോട്ടിന് സ്ഥാനമേ ഇല്ല. നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ സമകാലീനും പോരാളിയും കോണ്ടംപററിയൊക്കെ ആയിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോ സെൽഫിഷ് എന്ന് വിളിപ്പേര് വാങ്ങി സ്വന്തം താരങ്ങളാൽ ടീമിൽ നിന്ന് പിന്നിൽ നിന്ന് കുത്തപ്പെട്ട് വഞ്ചിക്കപ്പെടുന്നതിന്റെ കാരണവും വേറെ ഒന്നുമല്ല, വളർന്നു വന്ന സാഹചര്യങ്ങളിലെ വ്യത്യസ്തത തന്നെയായിരിക്കാം. കാരണം ലയണൽ മെസ്സി എന്ന മനുഷ്യന് കിട്ടിയ ഇൻബോൺ ടാലന്റ്, പിന്നീട് കുടുംബത്തിൽ നിന്നും ക്ലബിൽ നിന്നും ഒക്കെ കിട്ടിയ സപ്പോർട്ട് കാരണം അദ്ദേഹത്തിന് ഇതൊന്നും ഒരു വലിയ പ്രശ്നമായി മാറില്ല. അവിടെ തൻ്റെ ക്രെഡിറ്റ് ആരെങ്കിലും എടുത്തുകൊണ്ടുപോകുമോ അത്തരത്തിലുള്ള പേടിയൊന്നും ലയണൽ മെസ്സിക്കില്ല. ഓരോ നിമിഷവും എൻജോയ് ചെയ്യാൻ മെസ്സിക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബോൺ ടാലന്റ് അല്ല, ചെറുപ്പത്തിലെ സംരക്ഷിക്കാൻ ക്ലബ്ബുകളുടെ സ്പോൺസർഷിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫാമിലിയിൽ നിന്നും സപ്പോർട്ടും കാര്യങ്ങളും ഒന്നുമില്ല. സ്വയം പോരാടിയാണ്, സ്വയം പോരാളിയെ പോലെ പൊരുതി നേടിയ മോൺസ്റ്ററാണ് അയാള്. അതുകൊണ്ട് തന്റെ വിജയത്തിന്റെ ക്രെഡിറ്റും തന്റെ റെക്കഗ്നീഷനും ഒന്നും മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാൻ അയാളെ കൊണ്ട് കഴിയില്ല. ലയണൽ മെസ്സിക്ക് അർജന്റീനയിൽ ഒരു കുടുംബം എന്ന പോലെ എല്ലാവരുമായിട്ടും എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ പതിനൊന്ന് പേർക്കും ഒരേ മെന്റാലിറ്റിയാണ്. ഇത്തരത്തിലൊരു പോരാളികളുടെ കൂട്ടം എതിരാളികളെ എതിർക്കാൻ നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് അത്ര വേഗം അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ല. കാരണം ഒരേ മനസ്സുള്ള പതിനൊന്ന് പോരാളികളും പതിനൊന്ന് മനസ്സുള്ള പതിനൊന്ന് പോരാളികളും നേരിട്ട് വരുമ്പോൾ ഒരു ഒത്തിണക്കവും സൗഹൃദവും സാഹോദര്യവും എല്ലാം അർജന്റീനയ്ക്ക് വളരെ വ്യക്തമായിട്ടുള്ള അപ്പർ ഹാൻഡ് നൽകുന്നുണ്ട്. പോർച്ചുഗലിനും ക്രിസ്ത്യാനോയ്ക്കും എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിനെ ഒന്നും ആർക്കും വില കുറച്ച് കാണാൻ കഴിയില്ല. എവിടെയാണ് പരാജയപ്പെട്ടത്, എവിടെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ടത്, ലയണൽ മെസ്സിക്ക് എല്ലാം ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിന്നിംഗ് മെന്റാലിറ്റിയും ഈ സഹജമായ സ്നേഹവും ഒക്കെ തന്നെയാണ് കാരണം. അപ്പം കൊണ കൊണാന്ന് ബോറടിപ്പിച്ചെന്നറിയാം. ബൈ.